ചീത്ത വിളിക്കാൻ പാടില്ല സാർ, ചീത്ത വിളിക്കാൻ പാടില്ല. ഞങ്ങൾ മാന്യമായിട്ട് സംസാരിക്കുന്നത്.
ഇയാളെ ഈ ശരിയാണോ ഈ കാണിച്ചു വെച്ചേക്കുന്നത് ഈ വണ്ടി?
ഈ വണ്ടി ചെയ്ത് ശരിയല്ല.
സ്റ്റേഷനിൽ വണ്ടി പുറത്ത്
ഇച്ചിരൂടെ പോട്ടെ, ഇച്ചിരൂടെ പുറകോട്ട് പോട്ടെ.
സാറിനോട് ഞാൻ പറഞ്ഞു ഈ മൊത്തം സാധനം മാറ്റി വണ്ടിയുടെ കളർ മാറ്റി എല്ലാം ചെയ്തു കൊടുക്കണം.
മൊത്തം സാധനം എഴുതി സാറ് പറയുന്ന രീതി പണി ചെയ്യാന്ന് പറഞ്ഞു.
അപ്പൊ നിങ്ങൾ എന്താ ചെയ്തത്? നിങ്ങൾ മീഡിയാസിനെ വിളിച്ച് നിങ്ങളുടെ പ്രൊമോഷൻ നിങ്ങളുടെ പ്രൊമോഷൻ മാത്രം നിങ്ങൾ നോക്കി നിങ്ങൾ ചെയ്തോ.
ക്രെഡിബിലിറ്റി അവർക്ക് വല്ല ഇതാവണം.
മെനഞ്ഞാന്ന് ഈ കൈ കാണിച്ചിട്ട് നിർത്താതെ വന്ന് അവിടെ വേറെ വണ്ടിയിൽ ഇടിച്ചു. അതുകൊണ്ട് തന്നെ ഇത് ഓൾറെഡി വാർത്തയായി കിടന്ന സാധനമാണ്.
ചീത്ത വിളിക്കാൻ പാടില്ല സാർ, ചീത്ത വിളിക്കാൻ പാടില്ല. ഞങ്ങൾ മാന്യമായിട്ട് സംസാരിക്കണം മേഡം. ഇത്രേ പറയുന്നുള്ളൂ. ജസ്റ്റ് ചെക്ക് റിപ്പോർട്ട് താ, ഞങ്ങൾ പോയിട്ടെ.
അവിടെ ചെക്ക് റിപ്പോർട്ട് നീ വണ്ടി ഇറക്കാൻ പറ്റത്തില്ല, ഇപ്പൊ എടുക്കാൻ പറ്റത്തില്ല സാർ.
അല്ല മേഡം, ചെക്ക് റിപ്പോർട്ട് താ, ഞങ്ങൾ ഇവനെ കൊണ്ട് വരാം. ഇപ്പൊ അടുത്തൊരു ഇതുണ്ട്, അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവനെ കൊണ്ട് വരാം. നിങ്ങൾ എപ്പോഴാണ് പറഞ്ഞാൽ വിളിച്ചാൽ ഞങ്ങൾ വരാം.
ആപ്പി വിളിച്ചിട്ട് സി എ വന്ന് സംസാരിച്ചിട്ട് പോയാൽ മതി, ഞങ്ങളോട് വിളിക്കാൻ പറഞ്ഞു.
അവൻ പോയാൽ മതി എന്ന് പറഞ്ഞില്ല.
ആ ആപ്പി വിളിച്ചിട്ട് സാറിന് അദ്ദേഹം
അല്ല, വണ്ടി കയറാൻ
ഒറ്റ കാര്യം വന്നാ എല്ലാവർക്കും പറയാലോ, അപ്പൊ നമുക്കും പറയാം.
എനിക്ക് എന്താ പറഞ്ഞു ഇയാളെ ഈ ശരിയാണോ ഈ കാണിച്ചു വെച്ചേക്കുന്നത് ഈ വണ്ടി?
ഈ വണ്ടി ചെയ്ത് ശരിയല്ല.
സ്റ്റേഷനിൽ വണ്ടി പുറത്ത് കൊണ്ടുവന്നില്ല.
വണ്ടി
ഇപ്പൊ എന്തോ ചെയ്യാം?
വണ്ടിക്കകത്ത് വണ്ടി വണ്ടി ചെയ്തത് ശരിയാണോ?
വണ്ടിയിൽ മൂന്ന് ദിവസത്തെ എഗ്രിമെന്റേ ഉള്ളൂ. വണ്ടി എടുത്തോണ്ട് വന്നത് മലപ്പുറം എടുത്തോണ്ട് വന്നത് മൂന്ന് ദിവസത്തെ, പറയട്ടെ പറയട്ടെ മേഡം, വണ്ടി മൂന്ന് ദിവസത്തെ എഗ്രിമെന്റേ ഉള്ളൂ.
ചെയ്തത് ശരിയാണോ?
സാറിനോട് ഞാൻ പറഞ്ഞു ഈ മൊത്തം സാധനം മാറ്റി വണ്ടിയുടെ കളർ മാറ്റി എല്ലാം ചെയ്ത് കൊടുക്കണം.
മൊത്തം സാധനം എഴുതി സാറ് പറയുന്ന രീതി പണി ചെയ്യാന്ന് പറഞ്ഞു.
അപ്പൊ നിങ്ങൾ എന്താ ചെയ്തത്? നിങ്ങൾ മീഡിയാസിനെ വിളിച്ച് നിങ്ങളുടെ പ്രൊമോഷൻ നിങ്ങളുടെ പ്രൊമോഷൻ മാത്രം നിങ്ങൾ നോക്കി നിങ്ങൾ ചെയ്തോ.
ക്രെഡിബിലിറ്റി അവർക്ക് വല്ല ഇതാവണം.
പ്രൊമോഷനാണോ?
നിങ്ങൾ ചെയ്തോ.
സമൂഹത്തിന് എന്തൊരു സന്ദേശമാണ്, സന്ദേശമാണ്.
സമൂഹത്തിന് ഒരു സന്ദേശം സമൂഹത്തിന് നിങ്ങൾ കൊടുക്കുന്നത് അറിയോ? ഈ ഒരു വിഷയത്തിൽ ഞങ്ങളുടെ അടുത്ത് നിങ്ങൾ പറയുക, നിങ്ങൾ ഇത് ക്ലിയർ ചെയ്തിട്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ വരണം എന്ന് പറഞ്ഞാൽ എന്ത് കൊടുത്താലും ഞങ്ങൾ ഇത് ക്ലിയർ ചെയ്ത് മൂന്ന് ദിവസത്തിനുള്ളിൽ വരും.
സമൂഹത്തിന്
അപ്പൊ
അല്ല, ഇതിനകത്തുള്ള പ്രശ്നം
സന്ദേശമാണ്.
നിങ്ങൾ ഇപ്പൊ ചെയ്തേക്കുന്നത് അത് പൊട്ടിച്ചോണ്ട് വന്നേക്കുന്നു ഈ വണ്ടിയുടെ ജസ്റ്റ്
അല്ല, ഇതിനകത്തുള്ള വേറൊരു പ്രശ്നം എന്താ അറിയോ? അല്ല, ഒരു ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇതിനകത്തുള്ള പ്രശ്നം അതല്ല.
സമൂഹത്തിന്
ആ
മെനഞ്ഞാന്ന് ഈ കൈ കാണിച്ചിട്ട് നിർത്താതെ വന്ന് അവിടെ വേറെ വണ്ടിയിൽ ഇടിച്ചു. അതുകൊണ്ട് തന്നെ ഇത് ഓൾറെഡി വാർത്തയായി കിടന്ന സാധനമാണ്.
വാർത്തയായി കിടന്ന സാധനമാണ്.
ആ
അല്ലാതെ കണ്ട് മീഡിയയെ
ഞങ്ങളുടെ
വാർത്തയുടെ ന്യൂസിലും വന്നില്ലായിരുന്നല്ലോ.
വിളിച്ചിട്ട് ന്യൂസിൽ വന്ന എല്ലാ ഗ്രൂപ്പുകളിലും പോയി ഡിപ്പാർട്ട്മെന്റ് ഇത് വണ്ടി ഇന്ന് അത്യാവശ്യമായിട്ട് ഇത് പിടിക്കണമെന്ന് പറഞ്ഞിരുന്ന വണ്ടിയാണിത്.
ന്യൂസിൽ വന്നില്ലേ? ഞങ്ങളുടെ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്, ഞങ്ങളുടെ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്. ഇത് അത്യാവശ്യമായിട്ട് പിടിക്കണോ, ആർ ടി ഒയുടെ ഇൻസ്പെക്ഷൻ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഈ വണ്ടി പിടിച്ചത്.
അല്ലാതെ കണ്ട് മീഡിയയെ പിടിച്ച് വാർത്തയാക്കിയതൊന്നുമല്ല.
നമ്പർ പ്ലേറ്റ് ഇല്ലടാ. നിന്റെ പ്രേമി വന്നാ നീ ഇന്നാളെ എന്റെ അവിടെ വെച്ച് എന്നോട് ഇതുപോലെ പറയുന്നത്.
ഇച്ചിരൂടെ പോട്ടെ, ഇച്ചിരൂടെ പുറകോട്ട് പോട്ടെ. ബാക്ക് എടുത്തോ, കുഴപ്പമില്ല. വരട്ടെ വരട്ടെ, കുറച്ചുകൂടെ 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 കുറച്ചുകൂടെ, സ്വല്പം. Okay okay okay.
എടാ, നീ ആണല്ലോ പ്രേമി പലപ്പോഴും എടുക്കുന്നത്.
കല്ല് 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 കല്ല്.